Cherthala Sreenarayana Memorial Government Boys Higher Secondary സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. ചേർത്തല ശ്രീനാരായണ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 2024-25 അധ്യയന വർഷത്തെ പഠന മികവുകളുടെ പ്രദർശനമാണ് നടന്നത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. PTA president S G Raju അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ, PTA അംഗങ്ങളായ അനൂപ് വേണു, വിനോദ്, റോസ്മേരി എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ജിഷ ടി എസ് സ്വാഗതം പറഞ്ഞു.
നമ്മുടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പഠിപ്പിക്കുക അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ളതായിട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ സ്കൂളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരുപാട് വിഷയങ്ങൾ, ഒത്തിരി ഒത്തിരി വിഷയങ്ങൾ, ഒരുപാട് നല്ല കൂട്ടുകാർ, ഒരുപാട് നല്ല ബന്ധങ്ങൾ, നമ്മുടെ അമ്മയോടും അച്ഛനോടും പറയാൻ പറ്റാത്തതായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ, നമ്മുടെ ടീച്ചർമാരോട് പറയാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് നിങ്ങളുടെ ഇടയിലുള്ളത്. അപ്പൊ ആ ഒരു നമ്മുടേതായിട്ടുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് തന്നെ നമുക്ക് അറിയാവുന്നതായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വിദ്യാഭ്യാസ കാലം മാത്രമാണ് നമുക്ക് ഏറ്റവും സുഖമായിട്ടുള്ള ഒരു കാലം. ആ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാലഘട്ടത്തിൽ നമ്മൾ നന്നായി പഠിക്കുക. അച്ഛനും അമ്മയും പറയുന്നത് നമ്മൾ കേൾക്കണം. ഏറ്റവും അധികം നമ്മൾ അവരെ എല്ലാവരെയും മാനിക്കണം. ഇന്നിപ്പോൾ നമ്മൾ ഈശ്വര പ്രാർത്ഥന പാടിയപ്പോൾ നിങ്ങൾ കേട്ട കാര്യങ്ങളല്ലേ? നമ്മുടെ അച്ഛനെയും അമ്മയെയും നമ്മൾ അനുസരിക്കണം. അതിനേക്കാൾ ഉപരി നമ്മുടെ അധ്യാപകരെ നമ്മൾ അനുസരിക്കണം. അങ്ങനെ എല്ലാവരെയും അനുസരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും നല്ല കൊച്ചുമക്കളായിട്ട് നിങ്ങൾക്ക് വളർന്നു വരുവാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മൾ ഓരോരോ കാര്യങ്ങൾ പത്രങ്ങളിലും എല്ലാം നമ്മൾ ടിവിയിൽ കൂടിയും പത്രത്തിൽ കൂടിയും അതുപോലെ തന്നെ മൊബൈലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ കൊച്ചുമക്കളായിട്ടുള്ള കുട്ടികളിൽ കൂടി വളർന്നു വരുന്നതായിട്ടുള്ള ആവശ്യമില്ലാത്തതായിട്ടുള്ള ചിന്തകൾ, അതൊന്നും നമുക്ക് വേണ്ട. നിങ്ങളുടെ ഏറ്റവും നല്ല കൂട്ടുകാരിൽ കൂടി അല്ലെങ്കിൽ ഏറ്റവും നല്ല സ്റ്റുഡൻസായിട്ട് നിങ്ങൾ വളർന്നു വരണമെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്തതായിട്ടുള്ള കൂട്ടുകെട്ടുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള പഠിക്കേണ്ട സമയത്ത് നമ്മൾ പഠിച്ചുകൊണ്ട് നല്ല കുട്ടികളായിട്ട് വളർന്നു വരുവാനായിട്ടുള്ള സാഹചര്യം നിങ്ങൾ ഒരുക്കണം.